അക്ബറും അപ്പാനിയും കൂടെ പറയുമായിരുന്നു നെവിൻ തിരിച്ചു വന്നിട്ട് shanavas ഇൻ്റെ മുഖത്ത് വലിയ സന്തോഷം കാണുന്നില്ലെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആർക്കും അത്ര സന്തോഷം കാണില്ല. നെവിനോട് അത്ര ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് സന്തോഷം ഉണ്ടാവും, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ അത്രത്തോളം അടുപ്പമുള്ള ആൾ തിരിച്ചു വന്നതിൽ. ബാക്കി ആർക്കും വലിയ സന്തോഷമൊന്നും കാണത്തില്ല. ഒരാൾ പോയാൽ അത്രയും നല്ലതെന്നേ ചിന്തിക്കത്തുള്ളൂ. എന്നിട്ട് അവർ പറയുന്നുണ്ട് ശൈത്യ കുറച്ച് റിയലാന്ന് തോന്നുന്നു, ആൾ ഫേക്കായിട്ട് നിൽക്കുന്ന പോലെ ഒന്നും തോന്നുന്നില്ല എന്നൊക്കെ. അക്ബർ പറയുന്നുണ്ട് സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല, എനിക്ക് ആകെ വിശ്വാസം നിന്നെ മാത്രമേ ഉള്ളൂ എന്ന്. ശരത്ത് പറയും നീ ബാക്കി എല്ലാവരും പുറകിൽ നിന്ന് കുത്താനൊക്കെ ശ്രമിക്കുന്നതെന്ന്. അപ്പം ശരത്ത് പറയും നീ എന്തെങ്കിലും എനിക്കെതിരെ കളിക്കാൻ തുടങ്ങുവാണെങ്കിൽ അതിന് മുമ്പ് നീ എന്നോടൊന്ന് പറഞ്ഞിട്ട് വേണമെന്നൊക്കെ. അവർ തമ്മിൽ പരസ്പരം കളിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അറിയാം എങ്ങനെയുണ്ടാവുമെന്ന്. പിന്നെ നെവിൻ പോയ ശേഷം shanavas അഭിയോടോ എന്തോ പറയുന്നുണ്ടായിരുന്നു, അവനുമായിട്ട് ഞാൻ നല്ല ക്ലോസ് ആയിരുന്നു, ഇടയ്ക്കിങ്ങനെ വഴക്ക് കൂടും കളിച്ചിരിയൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു, അവൻ പോയതിൽ എനിക്ക് നല്ല സങ്കടമുണ്ടെന്നൊക്കെ. അത് കഴിഞ്ഞ് ആദിലയുടെ നൂറയുടെ അടുത്ത് പോയിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് നെവിൻ ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ ശ്രമിച്ചു, നിങ്ങളെ ഡിവോഴ്സ് ആക്കിപ്പിക്കും, നിങ്ങളെ പിരിക്കും എന്നൊക്കെ സംസാരിച്ചിരുന്നു, അതുകൊണ്ടാണ് അത്രത്തോളം നെവിനോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചതെന്ന്. അത് shanavas പറയുന്നുണ്ട് അങ്ങനെ അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാന്ന്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം shanavas ഇന് നെവിൻ വന്നപ്പോൾ അത്ര സന്തോഷം കാണിക്കാൻ പറ്റാത്തത്, എന്താണെന്ന് നമുക്കറിയില്ല. പിന്നീട് ബെഡ്റൂമിൽ ഇരുന്ന് നിവിനും അക്ബർ, ശരത്ത്, റന, ബിന്നി എല്ലാം കൂടെ സംസാരിക്കുകയാണ്. നെവിൻ പറയുന്നുണ്ട് ആദിലെ നൂറയൊക്കെ ഞാൻ വിട്ടു, ഇനി അവരെ ഒന്നും ഞാൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്ന്. ബിന്നി അക്ബർ ചോദിക്കുന്നുണ്ട് ശരിക്കും ആദിലയ്ക്കും നൂറയ്ക്കും നിന്നോട് എന്താ പ്രശ്നമെന്ന്. എനിക്കറിയില്ല എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട് പക്ഷെ അവർ പറയുന്ന കേട്ടു, നീ ആണെങ്കിൽ അവരെ പിരിയിക്കാൻ ശ്രമിച്ചു, നീ പലരെയും ഡിവോഴ്സ് ആക്കിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ഫ്രണ്ട് സർക്കിളിലുള്ളവരെയൊക്കെ പിരിയിക്കാൻ നോക്കിയിട്ടുണ്ടെന്നൊക്കെ. ബിന്നി തന്നെ പറയുന്നുണ്ട് നീ അത് തമാശയ്ക്കാ പറഞ്ഞതെന്ന് ഞങ്ങൾ പറഞ്ഞു, പക്ഷെ അവരത് സീരിയസ് ആയിട്ട് എടുത്തേക്കുന്നതെന്ന്. നെവിൻ പറയുന്നുണ്ട് ശരിയാ ഞാൻ പറഞ്ഞു നിങ്ങളെ ഞാൻ പിരിയിക്കും, നിങ്ങളെ ഞാൻ ഒരുമിച്ച് ഇരുത്തത്തില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാനത് തമാശ പോലെ പറഞ്ഞിട്ടുള്ളൂ, അവരത് സീരിയസ് ആയിട്ട് എടുത്തത് എൻ്റെ കുറ്റമല്ല. എൻ്റെ ടോൺ വേണമെങ്കിൽ റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഞാൻ ഏത് രീതിയിൽ അത് പറഞ്ഞെന്നുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നു ചിലപ്പം അവർക്ക് വേറൊന്നും കിട്ടിക്കാണില്ല എന്നെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അന്നേരം അവർ വെറുതെ ഇതെടുത്ത് ഇട്ടതായിരിക്കും എന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ നെവിൻ അത് പറഞ്ഞത് സീരിയസ് ആയിട്ടാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് അറിയില്ല, അത് നെവിന് മാത്രമേ അറിയത്തുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, മിക്കപ്പോഴും നെവിൻ സീരിയസ് ആയിട്ട് എന്തെങ്കിലും കാര്യം പറഞ്ഞാലും തമാശ പറഞ്ഞാലും ഒക്കെ ഒരേ എക്സ്പ്രഷൻ ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല നെവിൻ എന്താ ഉദ്ദേശിച്ചതെന്ന്. അങ്ങനെ ചിന്തിക്കുമ്പം ഒരു പക്ഷേ നെവിൻ തമാശയ്ക്ക് പറഞ്ഞായിരിക്കും നിങ്ങളെ ഞാൻ പിരിക്കും, എൻ്റെ ഫ്രണ്ട് സർക്കിളുള്ളവരെല്ലാം ഞാൻ പിരിച്ചിട്ടുണ്ട്, നിങ്ങളെ ഞാൻ പിരിക്കും എന്നൊക്കെ ആ ഒരു ഇത് പറഞ്ഞ വെറുതെ തമാശ പോലെ പറഞ്ഞായിരിക്കും. ആദിലെ നൂറ് ഇത് സീരിയസ് ആയിട്ട് എടുത്തായിരിക്കാം, അല്ലെങ്കിൽ അവർ പറഞ്ഞ പോലെ നെവിൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞായിരിക്കും. ഏതാന്നുള്ളത് നെവിന് മാത്രമേ അറിയത്തുള്ളൂ.